Hi dear, welcome to Positive Vibes. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഈ സമയം മുതൽ അടുത്ത ഒരു വർഷം വരെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് സംഭവിക്കാൻ സാധ്യത എന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ വളരെയധികം സന്തോഷവാനായിരുന്നു, സംതൃപ്തനായിരുന്നു. നിങ്ങൾ നിങ്ങളിൽ തന്നെ സന്തുഷ്ടനും സംതൃപ്തനുമായി കാണപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ കുറേയധികം വേദന അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ അത്രയധികം ആഗ്രഹിച്ച എന്തോ ഒന്ന് നിങ്ങളിൽ നിന്ന് നഷ്ടമായിരിക്കുന്നു. ഇനി വരാൻ പോകുന്ന ഒരു 3 മുതൽ 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് കുറച്ചധികം വെല്ലുവിളികൾ നേരിടേണ്ടതായിട്ട് വരും. അവിടെ നിങ്ങൾ രണ്ട് രീതിയിൽ ചിന്തിക്കും. ഞാൻ ഈ വെല്ലുവിളി സ്വീകരിക്കണോ അതോ ഇതിൽ നിന്ന് ഓടി ഒളിക്കണോ? അവസാനം നിങ്ങളൊരു തീരുമാനത്തിലെത്തും. ഈ ഒരു വെല്ലുവിളിയെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്ന് നിങ്ങൾ തീരുമാനിക്കും. അപ്പോൾ അവിടെ നിങ്ങൾ ഇതുവരെ തുടർന്നു വന്ന സാഹചര്യവും ഈ വെല്ലുവിളികളും ഒക്കെ നിങ്ങൾക്ക് ഒരുമിച്ച് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു മൾട്ടി ടാസ്കിങ് അവിടെ വേണ്ടി വരും. ഈ ഒരു ഇപ്പോൾ പുതിയതായി വന്നിരിക്കുന്ന സാഹചര്യത്തെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് വളരെയധികം പ്ലാൻ ചെയ്ത് നിങ്ങൾ മുന്നോട്ടേക്ക് പോകും. റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായി തന്നെയാണ് നിങ്ങളവിടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് പുതിയ ആശയങ്ങളുണ്ടാകുന്നു. ഈ പുതിയ ആശയങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാകും. അത്തരത്തിൽ നിങ്ങൾ മുന്നോട്ട് പോയി വളരെയധികം സമൃദ്ധിയിൽ നിറഞ്ഞ സമൃദ്ധി നിങ്ങൾക്കുണ്ടാകും. അതായത് സാമ്പത്തികമായിട്ടും ബന്ധങ്ങളിലും ഒക്കെ നിങ്ങൾക്ക് വളരെയധികം സമൃദ്ധി ഉണ്ടാകും. ആ ഒരു സമൃദ്ധി നിങ്ങൾ ആ റിസ്ക് ഏറ്റെടുത്ത് നിങ്ങൾ ആ ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ ആ ഒരു കഴിവിലൂടെ നിങ്ങൾ നേടിയെടുത്ത ഒരു സമൃദ്ധിയാണ്. അത്തരത്തിൽ ഒരു വർഷം ത്തിനുള്ളിൽ നിങ്ങൾ വളരെയധികം പൂർണ്ണനായിട്ട് കാണപ്പെടും. അതായത് നിങ്ങൾ കുറേയധികം വെല്ലുവിളികളൊക്കെ നേരിട്ട് കുറേ കഴിവുകൾ ആർജിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പല ആഗ്രഹങ്ങളും നിങ്ങൾ സാധിച്ചിട്ടുണ്ട് ആ ഒരു വർഷത്തിനുള്ളിൽ. എന്നിട്ട് നിങ്ങളുടെ പുതിയ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ അതിനുവേണ്ടി തയ്യാറായി അതിനുവേണ്ടി മുന്നോട്ടേക്ക് പോകും. അപ്പോൾ അത്രയധികം കഴിവുള്ള, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ള, വളരെ സ്വയം സന്തുഷ്ടനും പൂർണ്ണനുമായിട്ടുള്ള ഒരു വ്യക്തിയെ നമുക്ക് അടുത്ത ഒരു വർഷത്തിനുള്ളിൽ കാണാൻ സാധിക്കും. അപ്പോൾ വളരെ നല്ലൊരു റീഡാണ്. ഞാൻ ഇതുവരെയും ഷോർട്ട് മാത്രമേ ഇതിലിട്ടിട്ടുള്ളൂ.
ആദ്യമായിട്ടാണ് ഒരു കുറച്ച് ലെങ്ത് കൂടുതലേ ഉള്ളൂ, എന്നാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെയും നിങ്ങളെ പേഴ്സണലി അല്ലെങ്കിൽ നിങ്ങളോട് പേഴ്സണലി സംസാരിച്ചിട്ടില്ല. എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിരിക്കാം. റിലേഷൻഷിപ്പ് റീഡോ കരിയർ റീഡോ എന്ത് തരത്തിലുള്ള റീഡാണെങ്കിലും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay dear, thank you so much.